റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സ്വഹാബി അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന വളരെ ഗൗരവമുള്ളൊരു ഹദീസിൽ സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്ന ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ ഇമാം അബൂദാവൂദിൻ്റെ സുനനിലും അതുപോലെ തന്നെ തിർമിദിയുടെയും നസായിയുടെയും ഇബ്നു മാജയുടെയും സുനനിലൊക്കെ വായിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകൾ, അവരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അവർക്ക് ആശ്വാസം പകരുന്ന, അവർക്ക് സമാധാനിക്കാൻ വകയുള്ള സംസാരം നടത്തുകയില്ല, അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല. വല യൻളുറു ഇലൈഹിം, അള്ളാഹു ആ മനുഷ്യരിലേക്ക് അവൻ്റെ കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം പോലും നൽകുകയില്ല. വല യുസക്കീഹിം, അവരുടെ തിന്മകളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് അള്ളാഹു അവരെ സംസ്കരിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയാണ് ഉണ്ടായിരിക്കുക. ഇത് കേട്ടപ്പോൾ മഹാനായ സ്വഹാബി അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് ഖാബു വഖസിറു, അള്ളാഹുവിൻ്റെ റസൂലെ, അവർ തീരാ നഷ്ടത്തിലും പരാജയത്തിലും ദൗർഭാഗ്യത്തിലുമാണല്ലോ. ആരാണവർ? നോക്കൂ നിങ്ങൾ, ഈ ഹദീസിന്റെ തുടക്കത്തിൽ ഞാനിത് വളരെ ഗൗരവമുള്ള ഹദീസ് എന്ന് വെറുതെ പറഞ്ഞതല്ല, ഭംഗിവാചകം പറഞ്ഞതല്ല. ഈ ഹദീസിലെ പദപ്രയോഗങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ പറയാൻ പോകുന്ന മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു നോക്കുക പോലുമില്ല ഖിയാമത്ത് നാളിൽ. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഒരു ലാഞ്ചന പോലും അവർക്കില്ല. അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല. അള്ളാഹു ഖിയാമത്ത് നാളിൽ ആശ്വാസം പകരുന്ന, അവർക്ക് സമാധാനത്തിന് വകയുള്ള, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന മോഹം ജനിപ്പിക്കുന്ന സംസാരം അവരോട് നടത്തുകയില്ല. അവരെ കാരുണ്യത്തിൽ നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ തിന്മകളിൽ നിന്ന് സംസ്കരിക്കുകയില്ല. പിന്നെന്താ ഉണ്ടാവുക? വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയും ഉണ്ടാകും. ഈ നാല് നഷ്ടമാണ് അവർക്ക് സംഭവിക്കുക, തീരാ നഷ്ടം. ആരാണ് ഈ മൂന്ന് വിഭാഗം ആളുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി, അൽ മന്നാൻ അല്ലദീ ലാ യുഅ്തി ശൈഅൻ ഇല്ലാ മന്നഹു, കൊടുത്തത് എടുത്തു പറയുന്ന ദാനശീലൻ. അയാൾ ദാനം ചെയ്യും, അയാൾ ആളുകളെ സഹായിക്കും, മറ്റുള്ളവരുടെ ആവശ്യം നിർവഹിച്ചു കൊടുക്കും. എന്തിനു വേണ്ടി? ആളുകൾക്കിടയിൽ പറഞ്ഞു നടക്കാൻ, പ്രശസ്തിയും പെരുമയും കീർത്തിയും ലഭിക്കാൻ, പോപ്പുലാരിറ്റിക്ക് വേണ്ടി. ഇങ്ങനെ ചെയ്ത നന്മകൾ, ഇനി ആളുകളെ സഹായിക്കുക എന്നുള്ളത് പോട്ടെ, സ്വന്തം ജീവിതത്തിൽ വ്യക്തിഗതമായി ചെയ്യുന്ന നന്മകളാകട്ടെ, തഹജ്ജുദ് നിസ്കാരം ഉണ്ടാവും, സുന്നത്ത് നോമ്പ് എടുക്കുന്നുണ്ടാകും, അതല്ലെങ്കിൽ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ടാവും. റമദാൻ നന്മകളുടെ മാസമാണ്. റമദാനിൽ നമ്മൾ ഓരോരുത്തരും വ്യക്തിഗതമായി ചെയ്യുന്ന നന്മകൾ മാലോകരുടെ മുമ്പിൽ വിളിച്ചു പറയാം, ഞാനത് ചെയ്തു, ഞാൻ ഇത്ര കൊടുത്തു, ഞാൻ ഇത്ര റക്അത്ത് നിസ്കരിച്ചു, തറാവി കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചു, ഡെയിലി ഇത്ര ജുസ് ഓതി. ഇങ്ങനെ ചെയ്ത നന്മകൾ എന്തുമാകട്ടെ, അത് മറ്റുള്ളവർക്ക് മുമ്പിൽ അള്ളാഹുവിനെ മാത്രം ബോധിപ്പിച്ചാൽ മതി. അള്ളാഹിന്റെ പടപ്പുകൾക്ക് മുമ്പിൽ വിളംബരം ചെയ്യുന്ന, എടുത്തു പറയുന്ന വ്യക്തി, ഇതാണ് ഒന്നാമത്തെ ആൾ. രണ്ടാമത്തെ ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹലിഫിൽ ഫാജിർ അവിൽ കാദിബ്, കള്ളസത്യം ചെയ്തുകൊണ്ട് തന്റെ കച്ചവട ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കച്ചവടക്കാരൻ. അവൻ കച്ചവടം പൊടിപൊടിക്കാൻ വേണ്ടി കള്ളസത്യം ചെയ്ത് ആളുകളെ വഞ്ചിച്ച് ഇല്ലാത്ത മേന്മയും ക്വാളിറ്റിയും തന്റെ ഉൽപ്പന്നത്തിനുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ വഞ്ചിച്ച് വിൽക്കുന്നു. ഈ ഹദീസിനെ വിശദീകരിക്കുക പണ്ഡിതന്മാർ പറഞ്ഞു, ഇങ്ങനെ കള്ളസത്യം ചെയ്ത് സാധനം വിറ്റഴിക്കുന്ന കച്ചവടക്കാരൻ അവനിൽ നാല് ഗുരുതരമായ തിന്മകൾ സമ്മേളിച്ചിരിക്കുന്നു. ഒന്ന്, കള്ളസത്യം ചെയ്യാന്നുള്ള തിന്മ, കള്ളസത്യം ചെയ്യാന്നുള്ള ഒരു തിന്മ. രണ്ട്, അവന്റെ അടുത്തുനിന്ന് സാധനം വാങ്ങാൻ വരുന്നവനെ വഞ്ചിച്ചു എന്ന മറ്റൊരു തിന്മ, വഞ്ചന. മൂന്ന്, അന്യായമായി വാങ്ങാൻ വരുന്ന ആളുടെ സമ്പത്ത് അപഹരിച്ചു, കൊള്ളയടിച്ചു എന്ന മൂന്നാമത്തെ കാര്യം. നാല്, അവന്റെ റബ്ബ് പാലിക്കാൻ പറഞ്ഞ ഹറാം ഹലാലിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ റബ്ബിനെ നിന്ദിച്ചു, ധിക്കാരം കാണിച്ചു എന്ന്. നാല് കാര്യം ഒരൊറ്റ കള്ളസത്യത്തിൽ. അതുകൊണ്ടാണ് ഈ നാല് ശിക്ഷ അവർക്ക് ലഭിക്കുന്നത്. മന്നാനോ, ആദ്യം പറഞ്ഞ ആളോ, ചെയ്തതെടുത്തു പറയുന്ന ആൾ, അവൻ അഹങ്കാരിയാണ്, പൊങ്ങച്ചക്കാരനാണ്, പെരുമയും ഫഹ്റും നടിക്കുന്നവനാണ്. അവനിലും ധാരാളം തിന്മകൾ വന്നു ചേരുന്നു. മൂന്നാമത്തെ ആളാരാണ്? സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിൽ ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ ഓരോരുത്തരോടും പറയട്ടെ, ഇന്നത്തെ കാലത്ത് ആധുനിക മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു വിലയും കൽപ്പിക്കാത്ത, ഒരു വിലയും കൽപ്പിക്കാത്ത, മക്കളുടെ വിഷയത്തിൽ ദീനുണ്ട് എന്ന് പറയുന്ന രക്ഷിതാക്കൾ പോലും പുല്ലുവില കൽപ്പിക്കുന്ന വളരെ ഗുരുതരമായ തിന്മ എന്താണിത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്നാമത്തെ വ്യക്തി അൽ മുസ്ബിലു ഇസാറഹു, ഞെരിയാണിക്ക് താഴെ തന്റെ വസ്ത്രം താഴ്ത്തിയൊടുക്കുന്ന പുരുഷൻ. ഞെരിയാണിക്ക് താഴെ തന്റെ വസ്ത്രം താഴ്ത്തിയൊടുക്കുന്ന പുരുഷൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സഹോദരങ്ങൾ, ഈ വിഷയത്തിൽ നമ്മൾ എവിടെയാണ്? ഇപ്പോഴും പലർക്കും ഇത് ദഹിക്കുന്നില്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തി കൊടുക്കുക എന്നുള്ള അഹങ്കാരമാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ രണ്ട് ഗുരുതരമായ തിന്മകൾ, ഒരൊറ്റ തിന്മയിൽ ഒരുപാട് തിന്മകൾ സമ്മേളിച്ച, അള്ളാഹു നോക്കാത്ത, അള്ളാഹു സംസ്കരിക്കാത്ത, അള്ളാഹു കാരുണ്യം ചൊരിയാത്ത, അള്ളാഹു മിണ്ടാത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകാതെ ശിക്ഷിക്കുന്ന, കഠിനമായി ശിക്ഷിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞെരിയാണിക്ക് താഴെ വസ്ത്രമെടുക്കുന്ന പുരുഷൻ എണ്ണിയത്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഉടുക്കുക എന്നുള്ളത് ധിക്കാരമാണ്, അഹങ്കാരമാണ്. ഞങ്ങൾ അഹങ്കാരം ധിക്കാരം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൊടുക്കാം എന്ന് ന്യായം പറയുന്നവരുണ്ട്. അവർ ഈ ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഉടുക്കുക എന്നുള്ളതാണ് മിനൽ മഖീല, ചില ഹദീസുകൾ കാണാം അത് അഹങ്കാരമാണ് എന്ന്. പക്ഷെ ഇന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞെരിയാണിക്ക് താഴെ ഒരു കാലത്തും, നിസ്കാരത്തിലാകട്ടെ, അങ്ങാടിയിലാകട്ടെ, ജോലി ചെയ്യുന്നിടത്താകട്ടെ, വീട്ടിലാകട്ടെ, ഏത് സാഹചര്യത്തിലും ഞെരിയാണിക്ക് താഴെ ഒരു പുരുഷൻ, മുസ്ലിം പുരുഷന് വസ്ത്രം ഉടുക്കൽ ഹറാമാണ്, വൻപാപമാണ്. എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ, ഇത് വിലക്കിയ റബ്ബിന്റെ മുമ്പിൽ നേർക്ക് നേരെ നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ പോലും ഞെരിയാണിക്ക് മുകളിലേക്കൊന്ന് കയറ്റി കൊടുക്കണമെന്ന ചിന്തയില്ല. വസ്ത്രം ഞെരിയാണിക്ക് താഴെയിട്ട് നിസ്കരിക്കുക, ഇമാമിങ്ങൾ വരെ, പള്ളിയിൽ ഖുത്ബ ഓതുന്ന ആളുകൾ വരെ ഒരു വിലയുമില്ലാതെ എക്കാലത്തും ഹറാമാക്കിയ അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ, നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പോലും ഒരു വിലയുമില്ലാതെ ലാഘവ ബുദ്ധിയോടെ തള്ളിക്കളയാ. എന്നാൽ ഈ മനുഷ്യന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവര് വസ്ത്രം നേരെ ചൊവ്വെടുക്കുകയാണെങ്കിൽ ഞെരിയാണിക്ക് താഴെ എടുത്ത് വലിച്ചെടുത്തിട്ട് നടക്കുള്ളൂ. മുണ്ടൊക്കെ ഞെരിയാണിക്ക് താഴെ വലിച്ചെടുക്കുന്നവർ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. അവർക്ക് മുണ്ടൊന്ന് കയറ്റി കൊടുക്കാൻ പറഞ്ഞാൽ അത് ലജ്ജയാണ്. സമൂഹത്തിന്റെ മുമ്പിൽ കയറ്റി കൊടുത്താൽ എന്താ വിചാരിക്കുക? എന്നാൽ ഈ ചങ്ങാതിമാര് മുണ്ട് മടക്കി കുത്തും. മടക്കി കുത്തുമ്പോഴോ മുട്ടിന് മേലെ കയറ്റി തൊടയും മുട്ടും കാട്ടി ഔറത്തും കാണിച്ചു അതിന് ഉളുപ്പില്ല, അതിന് ലജ്ജയില്ല. കയറ്റി കൊടുക്കുമ്പോൾ ഔറത്തും മുട്ടും കാണിച്ച് നടക്കാൻ ഉളുപ്പില്ല. താഴേക്ക് വീഴുന്ന സാധനം ഞെരിയാണിക്ക് മേലെ ഒന്ന് കയറ്റി കൊടുക്കാൻ പറഞ്ഞാൽ അവിടെ ലജ്ജയാണ്, ആളുകൾ കാണുന്നതിന് കുറച്ചിലാണ്.
എന്തൊരു ധിക്കാരമാണിത് എന്നാണ് നമ്മുടെ കൗമ ഇത് പഠിക്കുക. സഹോദരങ്ങൾ, ഇത് ഗുരുതരമായ തെറ്റാണ്. നിസ്കാരത്തിൽ പോലും അത് ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ മുമ്പിൽ വെച്ച് അള്ളാഹുവിനെ വെല്ലുവിളിച്ച് ധിക്കരിക്കുന്ന തുല്യമാണ്. അറിവില്ലാതെ ചെയ്തതാണെങ്കിൽ, ഞാൻ പറയുന്നത് ഇതറിഞ്ഞിട്ടും എത്ര തവണ കേട്ടിട്ടും ആവർത്തിക്കുന്നവർ ചെയ്യുന്ന ധിക്കാരത്തിന്റെ കടുപ്പമാണ്. പരലോകത്ത് അള്ളാഹു സംസാരിക്കുകയില്ല, നോക്കുകയില്ല, കാരുണ്യം ചൊരിയുകയില്ല, അവർ തിന്മകൾ വിട്ടുവീഴ്ച ചെയ്യുകയില്ല, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടെന്ന് പറഞ്ഞാൽ അതെത്ര വലിയ ഗുരുതരമായ കാര്യമായിരിക്കും. സമൂഹത്തിന്റെയും കാലഘട്ടത്തിന്റെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ അത് എത്ര നിസാരമായി ഗണിച്ചാലും അള്ളാഹിന്റെ റസൂല് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ ഹറാമാക്കിയത് ഹറാമാണ് കാലത്ത് ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ. അതുകൊണ്ട് പുരുഷന്റെ വസ്ത്രധാരണത്തിന്റെ ഡ്രസ് കോഡിന്റെ അളവും അതുപോലെ തന്നെ മാനദണ്ഡവും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നിര്യാണിക്ക് മുകളിൽ അവസാനിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് ഈ പെരുന്നാളിനെങ്കിലും നമ്മൾ വസ്ത്രം എടുക്കുന്നതിന് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും റെഡിമെയ്ഡ് എടുക്കുകയാണെങ്കിലും ഞെരിയാണിക്ക് മുകളിൽ കട്ട് ചെയ്ത് താഴെ നരകത്തിലേക്ക് പോകുന്ന വസ്ത്രം അത് ഒഴിവാക്കിയിട്ട് അവരെ ഡ്രസ്സ് ഉടുപ്പിച്ചാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ.